നമസ്കാരം. ഒരു മലയാളി എന്ന നിലയിൽ, കേരളത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു രാജ്യസ്നേഹി എന്ന നിലയിൽ ഏറെ നാണക്കേടോടെ, സങ്കടത്തോടെ, അതിലൊക്കെ ഉപരി രോഷത്തോടെയാണ് ഈ വിഷയം നിങ്ങളുമായി ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ 2024-ലെ അവസാന ദിവസത്തിൽ ഈ ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
बच्चे जो है उनको लेने के लिए जा रहा हूँ। मेरे को दो यार देखिए, आप बदतमीजी मत कीजिए मेरे साथ। यार मेरे साथ बदतमीजी मत कीजिए, मैं बीमार बच्चे।
ഈ ദൃശ്യങ്ങൾ നിങ്ങളിൽ പലരും ഇതിനോടകം കണ്ടിട്ടുണ്ടാവും. ട്വിറ്ററിൽ, എക്സിൽ ഇത് വളരെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇന്നിപ്പോൾ മുൻ കേന്ദ്രമന്ത്രി ശ്രീ രാജീവ് ചന്ദ്രശേഖർ, അതേപോലെ മറ്റ് ചില ബിജെപി നേതാക്കന്മാരൊക്കെ ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. ദേശീയ തലത്തിൽ ദേശീയ മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ചയാക്കിയിട്ടുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചത്? തൃക്കാക്കരയിലെ ഒരു NCC ക്യാമ്പാണ് രംഗം. രാത്രി അവിടെ അതിക്രമിച്ച് കയറിയ ആ ക്യാമ്പിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളെന്ന് അവകാശപ്പെടുന്ന ഒരു ജനക്കൂട്ടം, ആ ജനക്കൂട്ടത്തിൽ രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും ഒക്കെ ഉണ്ട് എന്ന് പറയുന്നു. അവർ അവിടെ ചെന്നത് ആ ക്യാമ്പിലുണ്ടായ ഭക്ഷ്യവിഷബാധയെക്കുറിച്ച് ചോദ്യം ചെയ്യാനാണ്, അതിനെക്കുറിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാനാണ്. വളരെ സ്വാഭാവികമാണ്. ഒരു NCC ക്യാമ്പിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധയുണ്ടാകുന്നു. അതിൽ കുറേ ആൾക്കാരെങ്കിലും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്നു. ആ ഒരു സാഹചര്യത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, ഇവിടുത്തെ അടുക്കളയിൽ എന്താണ് പ്രശ്നം എന്ന് നാട്ടുകാർ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ കുട്ടികളുടെ മാതാപിതാക്കൾ അവിടെ ചോദിക്കാൻ ചെല്ലുക, അവർക്ക് ആശങ്കയുണ്ടാകുക വളരെ സ്വാഭാവികമാണ്. പക്ഷേ അതിനപ്പുറമുള്ള കാര്യമല്ലേ അവിടെ നടന്നത്? അവിടെ ചെന്ന് കയറിയ ആൾക്കാർ ആരും ചെയ്യാത്തത് എന്തുകൊണ്ടാണ് ഫോർട്ട് കൊച്ചിക്കാരനായ നിഷാദിനും പള്ളുരുത്തിക്കാരനായ നവാസിനും ചെയ്യാൻ തോന്നിയത്? നിങ്ങൾ നോക്കുക, വളരെ കൃത്യമായി നിങ്ങൾക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഒരാൾ യൂണിഫോം ഇട്ട ആ പട്ടാള ഉദ്യോഗസ്ഥനെ, സൈനിക ഉദ്യോഗസ്ഥനെ പുറകിൽ നിന്ന് കാലുകൊണ്ട് ചവിട്ടുകയാണ്. മറ്റേയാൾ അതിനുമപ്പുറം പോയി കഴിഞ്ഞു. അയാൾ ഒരു മൂർച്ചയുള്ള ഒരു ആയുധം കൊണ്ട് ഈ മനുഷ്യന്റെ വയറ്റത്ത് കുത്താൻ ശ്രമിക്കുന്നതായിട്ട് FIR-ലുണ്ട്. എന്തായാലും ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കഴുത്തിന് പിടിച്ച് സിനിമയിലൊക്കെ കാണുന്ന പോലെ ഈ പട്ടാള ഉദ്യോഗസ്ഥനെ, ലഫ്റ്റനന്റ് കേണൽ കർണൈൽ സിംഗ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന് അവാർഡുകളും മെഡലും ഒക്കെ കിട്ടിയിട്ടുള്ള ഒരു സൈനിക ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം, നിസ്സാരക്കാരനല്ല. അദ്ദേഹത്തെ കഴുത്തിന് പിടിച്ച് സിനിമാ സ്റ്റൈലിൽ ഉയർത്താൻ ശ്രമിക്കുന്ന വ്യക്തിയെയാണ് നമ്മൾ കാണുന്നത്. ഈ പറയുന്ന നവാസും നിഷാദും അവിടെ കാട്ടിക്കൂട്ടിയതാണ് നമ്മൾ കാണുന്നത്. ഇതിനപ്പുറം അവിടെ നടക്കുമായിരുന്നു ആ പോലീസുകാരൻ സമയത്ത് അവിടെ വന്നില്ലായിരുന്നെങ്കിൽ.
ഇവർ തീർച്ചയായിട്ടും ഈ പട്ടാള ഉദ്യോഗസ്ഥനെ ആക്രമിക്കണം, പരിക്കേൽപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവരത് ചെയ്തതെന്ന് വളരെ വ്യക്തം. ഒരു സാഹചര്യം ഉടലെടുത്തപ്പോൾ അതിൻ്റെ മറവിൽ ഭാരതത്തിൻ്റെ സൈന്യത്തോടുള്ള ദേഷ്യമാണ് ഇവർ പ്രകടിപ്പിച്ചത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരു വിഷയത്തിൽ ചോദ്യം ചെയ്യാൻ ചെല്ലുന്ന ഏതെങ്കിലും കേരള പോലീസിൻ്റെ ഒരു ഉദ്യോഗസ്ഥനെ ആയിരുന്നു അവിടെ മുന്നിൽ കിട്ടിയിരുന്നെങ്കിൽ ഇവർ ഇങ്ങനെ ചെയ്യുമോ എന്ന് സംശയമാണ്. ഏതെങ്കിലും ഒരു സ്കൂൾ അധ്യാപകനെയാണ് കിട്ടുന്നതെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് സംശയമാണ്. ഇത് പട്ടാളത്തോടുള്ള, ആർമിയോടുള്ള ആ ഒരു വിരോധം തന്നെയാണ്. കേരളത്തിൽ അങ്ങനെ ആർമിയോട് വിരോധമില്ല എന്നും ആർമിക്കാരുമായി ഒരു ഏറ്റുമുട്ടലും ഉണ്ടായിട്ടില്ല എന്നൊന്നും പറയരുത്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ. 2006 ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ കശ്മീരിൽ ചെന്ന് പട്ടാളത്തോട് ഏറ്റുമുട്ടി കൊല്ലപ്പെട്ട തീവ്രവാദികളിൽ മൂന്നോ നാലോ പേർ മലയാളികളായിരുന്നു. ആ ഒരു കഥ ആരും മറക്കരുത്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനിലേക്ക് സൈനിക പരിശീലനത്തിന് വേണ്ടി ISIയുടെ ക്യാമ്പിലേക്ക് പോകുന്ന വഴിയാണ് തീവ്രവാദികൾ ഇന്ത്യൻ സൈന്യവുമായി ഏറ്റുമുട്ടുന്നത്. കാരണം ഇന്ത്യൻ സൈന്യം അവരെ കണ്ടുപിടിച്ചു. അതിർത്തിക്ക് ഇപ്പുറത്ത് വെച്ച് അവരെ തടഞ്ഞു. തടഞ്ഞപ്പോൾ ഏറ്റുമുട്ടലുണ്ടായി. അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെപ്പുണ്ടായി. ആറോ ഏഴോ തീവ്രവാദികൾ, വിഘടനവാദികളാണ് അന്ന് കൊല്ലപ്പെട്ടത്, ഇസ്ലാമിക തീവ്രവാദികളാണ്. അതിൽ ആരും പ്രതീക്ഷിച്ചില്ല മലയാളികൾ ഉണ്ടാവുമെന്ന്. അതിലും മലയാളികളുണ്ടായിരുന്നു, ഒന്നിൽ കൂടുതൽ മലയാളികളുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചരിത്രമില്ലാത്ത കാര്യമല്ല, ഒറ്റപ്പെട്ട സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരണം വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. പക്ഷേ ഇന്ന് വളരെ ശക്തമായിട്ട് തന്നെ ദേശീയ മാധ്യമങ്ങൾ ഈ വിഷയം എടുത്തിട്ടുണ്ട്. സാധാരണഗതിയിൽ വിഘടനവാദവും തീവ്രവാദവും ശക്തമായ സ്ഥലങ്ങളിലാണ് സൈന്യത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. ഇവിടെ ഒരു സൈനിക ഉദ്യോഗസ്ഥനെ ഒരു ഭക്ഷ്യവിഷബാധയുടെ പേരിൽ കിട്ടിയ അവസരം മുതലെടുത്ത് അയാളെ കൊല്ലാനാണ് ശ്രമിച്ചത്. പക്ഷേ പോലീസ് ഇപ്പോഴും ഈ വിഷയത്തിൽ എത്രത്തോളം ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് നമ്മൾക്ക് സംശയമുണ്ട്. കാരണം ഞാൻ മനസ്സിലാക്കുന്ന ഈ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, മറ്റു ചിലർക്കൊക്കെ എതിരെ കേസെടുത്തിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് പല വകുപ്പുകൾ ഇവരുടെ പേരിൽ ചുമത്തിയിട്ടുണ്ട്. 329/3, 351, 126, 115 എന്നൊക്കെ. പക്ഷേ ഇതിലൊക്കെ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. എന്തായാലും ശ്രീ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം ഈ വിഷയം ശക്തമായി ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ BJPയുടെ പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രനും ഈ വിഷയം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് അദ്ദേഹം ഈ വിഷയത്തിൽ ശക്തമായ നടപടി സംസ്ഥാനത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായില്ലെങ്കിൽ ഇത് അദ്ദേഹം കോടതിയിൽ ഈ വിഷയം ഏറ്റെടുക്കും, അല്ലെങ്കിൽ ഇത് കോടതിയിലേക്ക് കൊണ്ടുപോകും എന്ന് തന്നെയാണ്. തീർത്തും സ്വാഗതാർഹമായ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു നടപടിയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. കാരണം പട്ടാളക്കാരോടുള്ള ദേഷ്യം അല്ലെങ്കിൽ പട്ടാളക്കാരോടെ കിട്ടുന്നിടത്ത് വെച്ച് അവരെ ആക്രമിക്കുക എന്നുള്ള ഒരു ടെൻഡൻസി ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. അത് വിഘടനവാദത്തിൻ്റെ ഏറ്റവും പ്രകടമായ ഒരു പ്രവൃത്തി തന്നെയാണ്, അതിൻ്റെ പ്രകടമായ ലക്ഷണം തന്നെയാണ്. ഇപ്പോൾ ഇന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ പലരും രംഗത്ത് വന്നിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? കേരളത്തെ മിനി പാകിസ്ഥാൻ എന്ന് ഏതോ മഹാരാഷ്ട്രയിലെ മന്ത്രി വിളിച്ചത്രേ. എന്താ കേരളത്തിൽ മിനി പാകിസ്ഥാൻ ഇല്ല എന്നാണോ താങ്കൾ പറയുന്നത് എന്ന് തിരിച്ചു ചോദിക്കേണ്ടതാണ് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ. ഇവിടെ പാകിസ്ഥാൻ മുക്കുകളുണ്ട്, പാകിസ്ഥാൻ കവലകളുണ്ട്. അത് പേരിൽ മാത്രമല്ല, പല സ്ഥലങ്ങളിലും വലിയ തോതിൽ വിധ്വംസക രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് നമ്മൾ എത്രയോ കാലമായിട്ട് പറയുന്നതാണ്. ലോകത്തെമ്പാടും ഉണ്ടായിട്ടുള്ള പല തീവ്രവാദി ആക്രമണങ്ങളിലും കേരളവുമായി ബന്ധപ്പെട്ടവരുണ്ട് എന്ന് നമ്മൾ എത്രയോ കാലമായി പറയുന്നതാണ്. പലർക്കും ഇവിടെ നിന്ന് പരിശീലനം ലഭിക്കുന്നുണ്ട്, പലർക്കും ഇതുമായി ബന്ധമുണ്ട്. അത് കോയമ്പത്തൂരായാലും ശ്രീലങ്കയായാലും അങ്ങ് അഫ്ഗാനിസ്ഥാനിലെ എംബസി ആക്രമണത്തിലായാലും അതിനൊക്കെ മലയാളി ബന്ധമുണ്ട് എന്ന് എത്ര പേർക്കാണ് അറിയാത്തത്? കേരളത്തിനുള്ളിൽ തീവ്രവാദി ആക്രമണം നടക്കുന്നില്ലെങ്കിൽ അതിനെന്തെങ്കിലും കാരണമുണ്ടാവും. പക്ഷേ അതുകൊണ്ട് കേരളത്തിൽ തീവ്രവാദമുണ്ട്, തീവ്രവാദികളായ ചില ആൾക്കാരുടെ അവരുടെ പാർട്ടികളുടെയൊക്കെ പിന്തുണയോടുകൂടിയാണ് പ്രിയങ്ക ഗാന്ധി ജയിച്ചത് എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് കേരളത്തെ അപമാനിക്കുന്നതെന്നറിയില്ല. പക്ഷേ ഏതാണ്ട് അതേ സമയത്താണ് മറുവശത്ത് കേരളത്തിൽ ഒരു സൈനിക ഉദ്യോഗസ്ഥൻ, ജോലി ചെയ്യുന്ന ഒരു സൈനിക ഉദ്യോഗസ്ഥൻ ആക്രമിക്കപ്പെട്ടിട്ടും അതിനെതിരെ ശബ്ദമുയർത്താനോ അതിനെതിരെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്താനോ ഇത് തെറ്റായിപ്പോയി, അത് കേരളത്തിന് നാണക്കേടായി പോയി എന്ന് പറയാനോ നമ്മുടെ ഭരണകർത്താക്കൾ തയ്യാറാകാത്തത്. എന്തുകൊണ്ടാണ് അവർ അതിന് തയ്യാറാകാത്തത് എന്നുള്ള ചോദ്യം അത് പ്രേക്ഷകരാണ് അതിനുള്ള ഉത്തരം തരേണ്ടത്. നമ്മൾ നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ഇന്നത്തെ കേരളം നാളത്തെ കാശ്മീരാണ് എന്ന് പറയുമ്പോഴും പലർക്കും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതൊക്കെ ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങൾ കണ്ട് രോഗചികിത്സ ഉടൻ നടത്തിയില്ലെങ്കിൽ ഏറ്റവും അവസാനം രോഗം നമ്മളെ കീഴടക്കി നമ്മൾ കിടക്കയിലാകുമ്പോഴായിരിക്കും നമ്മൾ നഷ്ടപ്പെടുത്തിയ ആ കാലത്തെക്കുറിച്ച്, ചികിത്സ തേടേണ്ടിയിരുന്ന കാലത്തെക്കുറിച്ചൊക്കെ പലർക്കും ബോധ്യം വരിക. അന്ന് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞതുകൊണ്ട് കേരളത്തിൻ്റെ അവസ്ഥ മാറണമെന്നില്ല. നമസ്കാരം.